വർഗീയതയുടെയും ഫാസിസത്തിന്റെയും തോക്ക് മഹാത്മാഗാന്ധിക്ക് നേരെ വെടിയുതിർത്തപ്പോൾ ഗാന്ധിജി അവസാനമായിട്ട് ഉച്ചരിച്ചത് റാം റാം എന്നാണെങ്കിൽ, അതേ പേരുള്ള രാംനാരായൺ എന്ന ആളെ വാളയാറിൽ ആൾക്കൂട്ടം വംശീയമായ ചോദ്യങ്ങളോടെ വിചാരണ ചെയ്ത് കൊലപ്പെടുത്തിയപ്പോൾ രാംനാരായണനും റാം റാം എന്ന് പറഞ്ഞിരുന്നുവോ എന്ന് അറിയില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടേക്ക് വരുന്നവരെ അന്യതാബോധം ഒഴിവാക്കുന്നതിനും ശത്രുതാപരമായ സമീപനം ഒഴിവാക്കുന്നതിനുമൊക്കെ വേണ്ടി നാം അതിഥി തൊഴിലാളികളെന്നും ഇതര സംസ്ഥാന തൊഴിലാളികളെന്നുമൊക്കെയാണ് വിശേഷിപ്പിക്കാറുള്ളത്. ആ രണ്ട് പ്രയോഗങ്ങളും മാറ്റേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ള തോന്നലാണ് ഇപ്പോൾ. എന്തിനാണ് ഇങ്ങനെ വിശേഷണ പദങ്ങൾ? ഏത് സംസ്ഥാനത്ത് നിന്നായാലും ഇന്ത്യക്കാരൻ ഇന്ത്യക്കാരി എന്ന് പറയാവുന്ന തരത്തിലേക്ക് നാം സ്വയം നവീകരിക്കേണ്ടിയിരിക്കുന്നു. തൊട്ടടുത്ത വീട്ടിലെ സഹോദരനെ പോലെ കാണേണ്ട ഒരാളെ വെറും സംശയത്തിൻ്റെ പേരിൽ തല്ലിക്കൊല്ലുന്ന ക്രൂരതയ്ക്ക് നമ്മുടെ മണ്ണ് വീണ്ടും സാക്ഷിയായിരിക്കുന്നു. പാലക്കാട് വാളയാറിൽ ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായണൻ എന്ന ദരിദ്രനായ മനുഷ്യൻ ആൾക്കൂട്ടത്തിൻ്റെ വംശീയ സ്വഭാവമുള്ള ചോദ്യങ്ങളും മർദ്ദനവുമേറ്റ് മരിച്ച വാർത്ത കേവലം ഒരു കുറ്റാന്വേഷണ റിപ്പോർട്ടല്ല, ക്രൈം റിപ്പോർട്ടല്ല. അത് നമ്മുടെ സമൂഹത്തിനെ ബാധിച്ച വർഗീയതയുടെയും വംശീയതയുടെയും വലിയൊരു അർബുദത്തിൻ്റെ ലക്ഷണമാണ്. ഈ കൊലപാതകത്തിന് പിന്നിലെ വംശീയ വിദ്വേഷവും രാജ്യത്ത് പടരുന്ന ആൾക്കൂട്ട നീതിയുടെ ഭീകരതയെയും ഇനിയും കണ്ടില്ല എന്ന് നടിക്കാൻ നമ്മൾക്ക് കഴിയില്ല. വാളയാറിൽ സംഭവിച്ചത് വാസ്തവത്തിൽ എന്താണ് എന്ന് നമ്മൾ തിരിച്ചു ചോദിക്കേണ്ടിയിരിക്കുന്നു. മോഷണക്കുറ്റം ആരോപിച്ച് ഒരു പാവം മനുഷ്യനെ കെട്ടിയിട്ട് മർദ്ദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാഷ അറിയില്ല, അദ്ദേഹം എവിടെ നിന്ന് വരുന്നു എന്നറിയില്ല. ആകെ അറിയാവുന്നത് അവൻ മറുനാടൻ ആണ് എന്നത് മാത്രമാണ്. ഈ ഒരു അപരവൽക്കരണം, ഈ ഒരു അതറിങ് എന്ന് പറയുന്ന കാര്യമാണ് ഇന്ന് ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത്. ഈ അപരവൽക്കരണത്തെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു വിഭാഗം. അവർക്ക് അവരുടെ തുടർച്ചയ്ക്കും അവരുടെ വ്യാപനത്തിനും ഈ അപരവൽക്കരണം ആവശ്യമാണ്. അതല്ലാതെയുള്ള ഇന്ത്യയുടെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിട്ട് ഈ അപരവൽക്കരണം എന്ന് പറയുന്നത് നാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിരിക്കുന്നു. ഈ അപരവൽക്കരണത്തിൻ്റെ വെല്ലുവിളി എന്ന് പറയുന്നത് ഇന്ന് തുടങ്ങിയതല്ല. അതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് നാം പോകേണ്ടതുണ്ട്, അതിൻ്റെ ചരിത്രത്തിലേക്ക് നാം പോകേണ്ടതുണ്ട്. ഇന്ത്യയിലെ ആൾക്കൂട്ടാക്രമണങ്ങൾ ഒരു സ്വാഭാവികമായ സംഭവമായിട്ട് മാറിയത് എപ്പോഴാണ്? ഒരു വ്യക്തിയെ കൂട്ടം ചേർന്ന് ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് തല്ലി, ഇഞ്ചിഞ്ചായി തല്ലി, ഇഞ്ചിഞ്ചായി ആക്രമിച്ച് ഒരു ഭാഗത്തുകൂടി ചോരച്ചാൽ ഒഴുക്കി വിട്ട് ഒരു ഭാഗത്തുകൂടി അയാളുടെ മറ്റ് ശാരീരിക ദ്രവങ്ങൾ ഒഴുക്കി അയാളുടെ ശരീരാവയവങ്ങളെ വികൃതമാക്കി തല്ലി ചതച്ച് തല്ലി ചതച്ച് കൊന്ന് രസിക്കുന്ന ഈ ഏർപ്പാടിനെ, ആൾക്കൂട്ടാക്രമണമെന്ന് വിശേഷിപ്പിക്കുന്ന ഒന്നിനെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഇന്ത്യയുടെ തനത് രീതിയായിട്ടുള്ള ആചാരമായിട്ട് മാറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എപ്പോഴാണ് മാറുന്നത്? കൃത്യമായിട്ട് പറഞ്ഞാൽ ബി ജെ പിക്ക് പാർലമെൻറ്റിൽ തനിച്ച് ഭൂരിപക്ഷം ലഭിച്ച രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഇത്തരം സംഭവങ്ങൾ ഒരു ശൈലിയായിട്ട് മാറിയത് എന്ന് പറയേണ്ടി വരും. അതിൻ്റെ ഏറ്റവും ഭീകരമായിട്ടുള്ള തുടക്കം നമ്മൾ കണ്ടത് രാജ്യ തലസ്ഥാനത്തിന് തൊട്ടടുത്തുള്ള ഉത്തർപ്രദേശിലെ ദാദ്രിയിലാണ് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ. അന്ന് മുഹമ്മദ് അഖ്ലാഖ് എന്ന വയോധികനെ സ്വന്തം വീട്ടിൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് അക്രമി സംഘം, ആൾക്കൂട്ട സംഘം, വംശീയതയും വർഗീയതയും ഉള്ളിലുള്ള സംഘം തല്ലിക്കൊന്നത്. കാരണം വീട്ടിലെ ഫ്രിഡ്ജിൽ പശു ഇറച്ചിയുണ്ട് എന്നുള്ള വെറുമൊരു സംശയത്തിൻ്റെ പേരിൽ. ആ സംശയം പിന്നീട് തെറ്റാണെന്ന് തെളിഞ്ഞു. പക്ഷെ അപ്പോഴേക്കും അഖ്ലാക്ക് ഇല്ലാതായി കഴിഞ്ഞിരുന്നു, അഖ്ലാക്കിനെ ഇല്ലാതാക്കി കഴിഞ്ഞിരുന്നു. ഇനി അഥവാ അദ്ദേഹത്തിൻ്റെ ഫ്രിഡ്ജിൽ പശുവിറച്ചി തന്നെയാണെങ്കിൽ പോലും ആ തല്ലിക്കൊല്ലലിന് ആരാണ് അധികാരം നൽകുന്നത്, ഏത് നിയമവ്യവസ്ഥയാണ് അതിന് അധികാരം നൽകുന്നത് എന്നുള്ള ചോദ്യം ഇപ്പോഴും ഇവിടെ സജീവമായിട്ട് അലയടിച്ചു കൊണ്ടിരിക്കുന്നു. അഖ്ലാക്കിൻ്റെ ശരീരത്തിൽ നിന്ന് പടർന്ന ചോര നമ്മുടെ ഇന്ത്യൻ ഗ്രാമങ്ങളിലുടനീളം അതിൻ്റെ വേരുകൾ ആഴ്ത്തുന്നു. ആ വേരുകളിൽ ഉടനീളം മറ്റ് അഖ്ലാക്കുമാർ രാംനാരായണൻ്റെ രൂപത്തിൽ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു ആൾക്കൂട്ടത്തിൻ്റെ ആക്രമണങ്ങളാൽ. ദാദ്രിയിൽ തുടങ്ങിയ ആ തീ ഇന്ന് വളയാർ വരെ എത്തി നിൽക്കുന്നു. പശുവിനെ കൊന്നു, മാംസം ഭക്ഷിച്ചു, മോഷണം നടത്തി എന്നിങ്ങനെ പല പല കാരണങ്ങൾ പടച്ചുവിട്ട് മനുഷ്യരെ വേട്ടയാടുന്നു. ഹരിയാന, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, അസം പട്ടിക അങ്ങനെ നീളുകയാണ്. ഗോരക്ഷാ ഗുണ്ടകൾ എന്ന പേരിൽ ഇറങ്ങി തിരിച്ചവർ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയെ അങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രധാനമായിട്ടും ന്യൂനപക്ഷങ്ങളും ദളിതരുമാണ് ഈ വേട്ടയാടലിൻ്റെ ഇരകൾ എന്നുള്ള കാര്യം മറക്കരുത് കേട്ടോ. ഈ ആൾക്കൂട്ടാക്രമണത്തിന് ഇരകളാകുന്നവരിൽ ബ്രാഹ്മണരോ സവർണരോ ഇല്ല എന്നുള്ള കാര്യം പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ന്യൂനപക്ഷങ്ങളും ദളിതരുമാണ് ഈ വേട്ടയാടലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരകൾ. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് എങ്ങനെയാണ് സാധാരണക്കാരായ മനുഷ്യർ ഇത്ര ക്രൂരന്മാരായിട്ട് മാറുന്നത്? അതിന് കാരണം ഭരണകൂടം അവർക്ക് നൽകുന്ന പരോക്ഷമായിട്ടുള്ള പിന്തുണയാണ് എന്നുള്ളതാണ്. ഓർക്കുക, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അടക്കമുള്ള നേതാക്കൾ പലപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോഗം എന്ന് പറയുന്നത് നുഴഞ്ഞുകയറ്റക്കാർ എന്നുള്ള പ്രയോഗമാണ്. ആ നുഴഞ്ഞുകയറ്റക്കാർ എന്ന പ്രയോഗം അവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. വസ്ത്രം കണ്ടാൽ തിരിച്ചറിയാമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അടിവസ്ത്രം അഴിച്ചു നോക്കിയാൽ അറിയാം അവനെ എന്നുള്ള വാക്കുകൾ അവിടെ പ്രബലമായിട്ട് വരുന്നു. ഇത്തരം വർഗീയ വിദ്വേഷ പ്രസ്താവനകൾ താഴെത്തട്ടിലുള്ള അക്രമി സംഗമങ്ങൾക്ക് നൽകുന്ന ലൈസൻസ് ചെറുതല്ല. അക്രമി സംഘങ്ങളും അക്രമി സംഗമങ്ങളും ഉണ്ടായിത്തീരുന്നു. നമുക്ക് ഇന്ത്യയിലെ ആഭ്യന്തര കുടിയേറ്റത്തെക്കുറിച്ച് സംസാരിക്കാം.
എന്തുകൊണ്ടാണ് രാംനാരായണനെ പോലെയുള്ളവർ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, വരുന്നത്? ഇന്ത്യയിൽ ഇന്ന് ഏഴ് കോടിയിലധികം ആളുകൾ ഉപജീവനത്തിന് വേണ്ടിയിട്ട് സ്വന്തം സംസ്ഥാനം വിട്ട് മറ്റ് ഇടങ്ങളിൽ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ. പ്രധാനമായിട്ടും ഉത്തർപ്രദേശും ബീഹാറും രാജസ്ഥാനും ഒഡീഷയും ഛത്തീസ്ഗഡും അടക്കമുള്ള സംസ്ഥാനങ്ങൾ. അവിടങ്ങളിലെല്ലാം ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും അതിരൂക്ഷമാണ്. വിശപ്പടക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ മാലാഖമാരെ പോലെ ഇവിടെ പണിയെടുക്കാൻ ദൂരദേശങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, വരുന്നത്. അപ്പോൾ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കേണ്ടിയിരുന്ന സെൻസസ് ഉണ്ട്. ആ സെൻസസ് കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം നീട്ടിക്കൊണ്ടുപോവുകയാണ് എന്നുള്ള ആരോപണവുമുണ്ട്. ആ നീട്ടിക്കൊണ്ടു പോകലിന് പിന്നിലകത്ത് ഒരു മനഃപൂർവ്വമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. കൃത്യമായിട്ടുള്ള കണക്കുകൾ പുറത്തു വന്നാൽ ഈ പാവപ്പെട്ടവരുടെ ദാരിദ്ര്യവും കുടിയേറ്റത്തിൻ്റെ ആഴവും ഒക്കെ ലോകമറിയുമെന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് വരുന്നത്. ഈ പറയുന്ന ആളുകൾ മിക്കവരും നിരക്ഷരരാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. നിസ്വരാണവർ, ദരിദ്രരാണ്, അത്രമേൽ പാവങ്ങളാണ്. അവർക്ക് നമ്മുടെ ഭാഷ അറിയില്ല, നമ്മുടെ നിയമങ്ങൾ അറിയില്ല. ആ ബലഹീനതയെയാണ് ആൾക്കൂട്ടം മുതലെടുക്കുന്നത്. ആൾക്കൂട്ടം എന്ന് പറയുമ്പോൾ വംശീയതയും വർഗീയതയും ഞരമ്പുകളിലോടുന്ന ആൾക്കൂട്ടം എന്ന് പറയുന്നത്. വാളയാറിലെ ഈ ആൾക്കൂട്ടാക്രമണത്തിലും കൊലപാതകത്തിലും കേരളത്തിന് മാത്രമല്ല നമ്മുടെ രാജ്യത്തിനുടനീളം വലിയ പാഠമുണ്ട്. നമ്മൾ വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്നു, പുരോഗമനത്തെക്കുറിച്ച് വാചാലരാകുന്നു. അങ്ങനെ സംസാരിക്കുമ്പോൾ പോലും, അങ്ങനെ സംസാരിക്കുന്ന നമ്മളുടെ ഉള്ളിൽ പോലും ഒരു അപരവിദ്വേഷം വളരുന്നുണ്ടോ എന്നുള്ള ചോദ്യം പ്രധാനമാണ്. ഈ ആൾക്കൂട്ട കൊലപാതകത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി ഒരു സ്ഥലത്തിരുന്ന് സംസാരിക്കുമ്പോൾ പോലും എൻ്റെ ഉപബോധ മനസ്സിലും ആ ആൾക്കൂട്ട ആക്രമണത്തെ ന്യായീകരിക്കുകയോ മറ്റോ ചെയ്യുന്ന ഒരു അംശം ഉണ്ട്. അതുകൊണ്ടായിരിക്കുമോ കേരളത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് വ്യാപകമായിട്ടുള്ള സാംസ്കാരിക നായകരുടെ ഭാഗത്തു നിന്നും നായികമാരുടെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങൾ വേണ്ട പോലെ ഉണ്ടാവാത്തത് എന്നുള്ള ചോദ്യവും നാം ഉന്നയിക്കേണ്ടതുണ്ട്. വാളയാറിൽ രാംനാരായണനെ ആക്രമിച്ചവർ മലയാളികളാണ്. അവരുടെ ചിന്തകളിലെ കാവിയെക്കുറിച്ച് ഇപ്പോൾ ചോദ്യങ്ങൾ ഉയരുന്നു എന്നും പറയേണ്ടി വരും. രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ പ്രവണതയെ നമ്മൾ എതിർത്തേ മതിയാവുകയുള്ളൂ. ഇവിടെ പ്രതിപക്ഷ പാർട്ടികളുടെ നിലപാടും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഉത്തരേന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും നേരെ ഗോരക്ഷാ സംഘങ്ങൾ അഴിഞ്ഞാടിയപ്പോൾ ശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞോ എന്നുള്ള ചോദ്യമാണ് അവിടെ പ്രധാനമായിട്ടും വരുന്നത്. പലപ്പോഴും മൃദുഹിന്ദുത്വ നിലപാടിലേക്ക് അവർ വഴുതിപ്പോയി എന്നുള്ള ആരോപണം വരുന്നു. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ നോക്കുക, വാളയാറിൽ ഇത്രയും വലിയൊരു ക്രൂരത നടന്നപ്പോൾ കുറ്റവാളികളെ പിടികൂടി ശിക്ഷിക്കുന്നതിന് പകരം സർക്കാരിനെ രാഷ്ട്രീയമായിട്ട് പഴിചാരി വഴുതി മാറാനാണ് പ്രതിപക്ഷ നേതാക്കൾ ശ്രമിക്കുന്നത് എന്നാണ് ഇടതുപക്ഷ നേതാക്കൾ പറയുന്നത്. പ്രതിപക്ഷത്തിൻ്റെ ഇത്തരം ഏർപ്പാടുകൾ സംഘപരിവാറിൻ്റെ അജണ്ടയ്ക്ക് പരോക്ഷമായിട്ട് സഹായകരമാവുന്നു എന്നുള്ള വിമർശനവും വരുന്നു. കുറ്റവാളിക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ ശിക്ഷ വാങ്ങി നൽകുകയാണ് കൃത്യമായിട്ടും ഒരു പരിഷ്കൃത സമൂഹം ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നു.
ഇന്ത്യ എന്ന് പറയുന്ന ഒരാശയമുണ്ട്. ആ ആശയത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അതിൻ്റെ ബഹുസ്വരതയാണ്, അതിൻ്റെ പ്ലൂറലിസമാണ്. പല ഭാഷകളും പല വേഷങ്ങളും പല ഭക്ഷണ രീതികളും ഒക്കെ ചേർന്നിട്ടുള്ള ബഹുസ്വരത. ആ ബഹുസ്വരതയെ തകർക്കാനാണ് ഇന്ന് ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. വേഷത്തിൻ്റെ പേരിലോ ഭക്ഷണത്തിൻ്റെ പേരിലോ ഒരു മനുഷ്യൻ കൊല്ലപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്തല്ല, മറിച്ച് കാട്ടുനീതി നിലനിൽക്കുന്ന ഒരിടത്താണ് എന്ന് പറയേണ്ടി വരും. ഇതിൽ ആൾക്കൂട്ടാക്രമണങ്ങളെ വെറുമൊരു ക്രമസമാധാന പ്രശ്നമായിട്ട് കാണരുത്. അതൊരു രാഷ്ട്രീയ ആയുധമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആയുധമായിട്ടാണ് ആൾക്കൂട്ടാക്രമണങ്ങൾ വരുന്നത്. അത് കേവലമായിട്ടൊരു വൈകാരിക പ്രതികരണത്തിൻ്റെ പുറത്തുനിന്ന് വരുന്നതല്ല. ഒരു വ്യക്തിയെ ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് പത്തോ ഇരുപതോ പേർ കാണുന്നു. ആ പത്തോ ഇരുപതോ പേരുടെ ശരീരത്തിലെ ഞരമ്പുകളിൽ സിരകളിൽ എല്ലാം ഒരേ ആവേശം, അയാളെ തല്ലിക്കൊല്ലാനുള്ള ആവേശം പെട്ടെന്ന് പടരുന്നുണ്ടെങ്കിൽ അത് ആ നിമിഷത്തെ വൈകാരികമായിട്ടുള്ളൊരു വളർച്ചയല്ല. അതിന് വർഷങ്ങൾ വർഷങ്ങൾ വർഷങ്ങളെടുത്ത് ഗവേഷണം ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന വർഗീയതയുടെയും വംശീയതയുടെയും ഒരു പെരുക്കം അതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. മതനിരപേക്ഷ ജനാധിപത്യവാദികൾ തീർച്ചയായിട്ടും ഒന്നിച്ചു നിന്ന് ഇതിനെ പ്രതിരോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ചാനലുകൾ, സാമൂഹ്യ മാധ്യമ ഹാൻഡിലുകൾ ഒക്കെ ഈ ആൾക്കൂട്ട കൊലപാതകങ്ങൾക്ക് ഇപ്പോഴും വളമിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിഥി തൊഴിലാളികൾ കള്ളന്മാരാണ് എന്ന രീതിയിലുള്ള വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നവർ ഈ കൊലപാതകത്തിലെ അദൃശ്യരായിട്ടുള്ള പങ്കാളികളാണ് എന്നുള്ള കാര്യം കൂടി നാം മറക്കാൻ പാടില്ല. രാംനാരായണൻ എന്ന് പറയുന്നത് വെറും ഒരു പേരല്ല, അത് ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളുടെ പ്രതിരൂപമാണ് രാംനാരായണൻ. അദ്ദേഹത്തിൻ്റെ മരണം അല്ല, വംശീയമായിട്ടുള്ള കൊലപാതകം നമ്മുടെ മനസാക്ഷിക്കേറ്റ മുറിവാണ് എന്നുള്ള കാര്യം മറക്കരുത്. നിയമപോരാട്ടങ്ങൾ ഒരു വശത്ത് നടക്കട്ടെ, പക്ഷേ സമൂഹം എന്നുള്ള നിലയിൽ നമ്മൾ മാറേണ്ടതുണ്ട്. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ നമുക്ക് കഴിയേണ്ടിയിരിക്കുന്നു. വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തിന് അറുതി വരുത്താതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇന്ത്യയുടെ ബഹുസ്വരതയെ സംരക്ഷിക്കാൻ ഇത്തരം ആൾക്കൂട്ട അനീതികൾക്കെതിരെ ഉറച്ച ശബ്ദമുയർത്താൻ ഓരോ പൗരനും ബാധ്യസ്ഥനാണ്. ഇനിയൊരു രാംനാരായണൻ ഈ മണ്ണിൽ വീഴരുത് എന്നൊക്കെ നമ്മൾക്ക് ഇവിടെ ഇരുന്ന് പറയാൻ കഴിയുന്നു, വിചാരപ്പെടാൻ കഴിയുന്നു, പ്രതീക്ഷിക്കാൻ കഴിയുന്നു. ഭയമില്ലാതെ തൊഴിലെടുക്കാനും ജീവിക്കാനും എല്ലാ രാംനാരായണന്മാർക്കും കഴിയണം. അതിന് രാഷ്ട്രീയവും മതവും മാറ്റിവെച്ച് നമ്മൾക്ക് മനുഷ്യരായി ഒന്നിച്ചു നിൽക്കാൻ കഴിയുന്നൊരവസ്ഥ ഉണ്ടാവണം. വാളയാറിലെ ആൾക്കൂട്ടത്തെ നയിച്ചത് കേവലം സംശയമല്ല, മറിച്ച് വർഷങ്ങളായി കുത്തിവെക്കപ്പെട്ട വിദ്വേഷമാണ്. ആ വിദ്വേഷ വിഷത്തെ ഇറക്കി വയ്ക്കാതെ കേരളത്തിന്, ഇന്ത്യക്ക് പ്രബുദ്ധമെന്ന് അവകാശപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഒരു സംശയവുമില്ല, അധികാരികൾ കൃത്യമായിട്ട് ഉണരേണ്ടിയിരിക്കുന്നു. നിയമം കയ്യിലെടുക്കുന്നവർക്ക് മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യം നിലനിൽക്കുകയുള്ളൂ എന്ന് പറയട്ടെ. ഈ നിമിഷങ്ങളിൽ ഓർക്കുക, ഇതിൻ്റെ തുടക്കത്തിൽ ഞാൻ പറയുകയുണ്ടായി, മഹാത്മാഗാന്ധിക്ക് നേരെ നാഥുറാം വിനായക് ഗോഡ്സെയുടെ തോക്കിൽ നിന്ന് വെടിയുണ്ട പതിച്ചപ്പോൾ മഹാത്മാഗാന്ധിയുടെ നാവിൽ നിന്ന് വന്ന വാക്കുകൾ ഹേ റാം എന്നായിരുന്നു എന്ന്. റാം നാരായണൻ എന്നയാളെ വാളയാറിൽ വെച്ച് ഈ പറഞ്ഞ ആൾക്കൂട്ടം ഇഞ്ചിഞ്ചായി ആക്രമിച്ച് അടിച്ച് ഇടിച്ച് കൊലപ്പെടുത്തുമ്പോൾ അവസാന നിമിഷം രാംനാരായണൻ്റെ ഉള്ളിൽ നിന്ന് ഹേ റാം എന്ന വാക്കുകൾ വന്നോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സംഭാഷണം നമ്മൾ ആരംഭിച്ചത്. ഇത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പുതിയ ലക്കം മാതൃഭൂമി ആഴ്ച പതിപ്പിൽ പി എൻ ഗോപികൃഷ്ണൻ എഴുതിയ നൂറ്റി അറുപത്തി ഒൻപത് എന്ന കവിതയിലെ കുറച്ച് വരികൾ ഞാൻ വായിക്കുകയാണ്. നൂറ്റി അറുപത്തി ഒൻപത് എന്നാണ് ആ കവിതയുടെ പേര്. ഒന്ന് ആറ് ഒൻപത്, വൺ സിക്സ്റ്റി നയൻ. അതാരംഭിക്കുന്നത് ഇങ്ങനെയാണ്. അൽഷിമേഴ്സ് ബാധിച്ചതിൽ പിന്നെ കൗമുദി ടീച്ചർ ആകെ ഓർത്തിരുന്ന അക്കം നൂറ്റി അറുപത്തി ഒൻപത് ആണ്. കഞ്ഞി തരുന്ന മരുമകളോട് ടീച്ചർ പറഞ്ഞു, നൂറ്റി അറുപത്തി ഒൻപത്. വേദനയുണ്ടോ എന്ന് ചോദിച്ച പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിലെ സന്നദ്ധ പ്രവർത്തകയോട് നൂറ്റി അറുപത്തി ഒൻപത്. തൊട്ടടുത്ത സ്കൂളിൽ നിന്ന് സ്വാതന്ത്ര്യ സമര സേനാനിയെ കാണാനെത്തിയ അധ്യാപകനോടും കുട്ടികളോടും നൂറ്റി അറുപത്തി ഒൻപത്. പെൻസിൽ കൊണ്ടും അതെടുത്തു മാറ്റിയപ്പോൾ നഖം കൊണ്ടും കയ്യെത്തുന്ന ചുമര് കീറി വീണ്ടും വീണ്ടും ടീച്ചർ എഴുതി നൂറ്റി അറുപത്തി ഒൻപത്. ടീച്ചറുടെ ശവക്കല്ലറയിൽ നൂറ്റി അറുപത്തി ഒൻപത് എന്ന് കൊത്തിവെച്ച് അന്ത്യാഭിലാഷം നടപ്പിലാക്കി മകൻ പ്യാരേലാൽ. ചോദിച്ചവരോട് അമ്മയ്ക്ക് കണക്കിഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു. പത്താം വയസ്സിൽ നവഖാലിയിൽ ഗാന്ധിക്കൊപ്പം പോയതാണ്. പൈഗമ്പൂരിലെയും ബലിയാഘട്ടയിലെയും ചാന്ദിനി ചൗക്കിലെയും ചോര കണ്ടതാണ്. അമ്മ കണ്ട ദുർവിധിയുടെ പെരുകിയ ഓർമ്മയാണോ ഒന്ന് മൂന്ന് എന്ന ചീത്ത അക്കത്തിൻ്റെ ഈ സ്ക്വയർ, പതിമൂന്ന് എന്ന ചീത്ത അക്കത്തിൻ്റെ ഈ സ്ക്വയർ? കണക്ക് മാഷ് കൂടിയായ അയാൾ ഓർത്തു. അറുപത്തിയൊൻപത് എന്ന അക്കത്തിൻ്റെ ലൈംഗിക ധ്വനി പരിചിതമായ കൊച്ചുമകൾ ആഭ സംശയിച്ചു. അടിച്ചമർത്തപ്പെട്ട തൻ്റെ ലൈംഗിക സ്വത്വത്തെ അൽഷിമേഴ്സ് അമ്മൂമ്മയിൽ തുറന്നുവിട്ടോ? അവർക്കറിയാമായിരുന്നില്ല, വിന്ധ്യ ഹിമാചല യമുനാഗംഗകളുടെ സമീപത്ത്, പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠയിൽ, ദ്രാവിഡ ഉത്കല വംഗദേശങ്ങളിൽ മറവിയിൽ മുങ്ങിത്താഴുമ്പോഴും ജീവനിൽ കൊത്തിയ അക്കമായി, ഭാവിയിലേക്കുള്ള ഓർമ്മപ്പെടുത്തലായി, നഷ്ടസ്മൃതിയായി, വിവേകത്തിൻ്റെ ചിറകായി നൂറ്റി അറുപത്തിയൊൻപതിനെ ഒരു തലമുറ മുറുകെ പിടിച്ചിരുന്നുവെന്ന്. അംബാല ജയിൽ വളപ്പിനകത്തെ ദുരൂഹമായ ഒരു കോണിൽ തൻ്റെ ശവക്കുഴിയിൽ കിടന്ന് ഗോഡ്സെ മാത്രം സ്വയം അഭിനന്ദിച്ചു. സ്വതന്ത്ര ഇന്ത്യയിൽ ആ കിളവൻ്റെ ആയുസ് നൂറ്റി അറുപത്തിയൊൻപത് ദിവസത്തിൽ നിജപ്പെടുത്താൻ സാധിച്ചു.
ഇതാണ് നൂറ്റി അറുപത്തിയൊൻപത് എന്ന പി എൻ ഗോപികൃഷ്ണൻ്റെ ആ കവിതയിലെ വരികൾ. ഇതിൽ അടിക്കുറിപ്പായിട്ട് നൽകിയിരിക്കുന്നത് നൂറ്റി അറുപത്തി ഒൻപത്, അതായത് സ്വതന്ത്ര ഇന്ത്യയിൽ, സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആയുസ് നൂറ്റി അറുപത്തിയൊൻപത് ദിവസം മാത്രമായിരുന്നു എന്ന് പറഞ്ഞു തന്ന പ്രശസ്ത ഗാന്ധിയനായിട്ടുള്ള സുധീർ ചന്ദ്രയ്ക്ക് സമർപ്പിച്ചുകൊണ്ടാണ് ഈ കവിത അവസാനിക്കുന്നത്. വാളയാറിൽ രാംനാരായണൻ കൊല്ലപ്പെട്ടപ്പോൾ രാംനാരായണൻ്റെ നാവിൽ നിന്നും ഹേ റാം എന്ന വാക്കുകൾ വന്നോ എന്നുള്ള ചോദ്യത്തെ സാധൂകരിക്കുന്നതാണ് ഇത് എന്ന് കരുതിക്കൊണ്ട് നന്ദി.